ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ പറയട്ടെ, അസ്സലാമു അലൈക്കും. ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെ ചോദിച്ചേ?
എല്ലാ സുഖ സുഖന.
താനൊരു സുഖം പറ.
താനോണ്ട് താനോന് സുഖന.
ആ അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് പോകുന്നത് എവിടെ പോകുന്നാനോ?
സിബിറ്റ് സിബിറ്റ്
ഏ എന്താടാ
സെബിറ്റ്.
അതെന്താ പുതിയ പാടാന്നല്ലോ?
ഞാൻ ഉമ്മ പറഞ്ഞിട്ടല്ല ഞാൻ പറഞ്ഞു.
ഓ ഷെബിരടുത്ത്, ഷെബിരടുത്തല്ലേ? ഷെബിനെ നമ്മ കൂട്ടണം, നമ്മള് കസിനാന്ന്. ഓക്കെ ഓക്കെ, നമ്മ ഇപ്പൊ എവിടെ പോന്നേ?
ഒരു സെത്ത്
ഒരു സ്ഥലത്ത്. എന്തിനാ പോന്നേ?
ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചാൻ പോയെന്ന് ഗൈസ് അല്ലേ? നമ്മള് കണ്ണൂര് പോയെന്ന്. കണ്ണൂര് നമ്മള് ആ ദസറുപ്പ തൂത്തുറ പറഞ്ഞേ. ആ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് പോയെന്ന് കേട്ടോ. അതായത് ഒരു പ്രൊമോഷൻ ഉണ്ട്, അപ്പൊ അതിന് അതിന് വേണ്ടിട്ട് എല്ലാരും കൂടെ പോയെന്ന്. ഇപ്പൊ ഞാനും ഇതാ എന്റെ അനിയനാ ഇല്ലത് കേട്ടാ. ഗൈസ്, കാറ് വാങ്ങിയോണ്ട് ഫുള്ള് ഇവനെ മുതലാക്കാം. പക്ഷെ മുതലാക്കുന്നില്ല കേട്ടോ, ഞാൻ എണ്ണ അടിച്ചു കൊടുക്കുന്നുണ്ട്. ആ ബസ്സടാ, നീ ഇങ്ങോട്ട് നോക്കല്ലേ. ഓ എനിക്ക് ഭയങ്കര പേടിയാ വണ്ടി ഓടിക്കുമ്പോ.
ഞാൻ ഞങ്ങക്ക് പേടിയാണ്.
ഓ നിനക്ക്
ഞാൻ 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 ഒറ്റക്ക് ബസ്സിനെ കൊല്ലു, നിങ്ങളെ കൊല്ലു.
ബസ്സിനെ കൊല്ലോ. നീ ഒന്ന് ആടി ഇരിക്കോ, ശരിക്കും ആടി ഇരുന്നേ.
ഞാൻ
ആ ഒരു സൂത്രം കാണിച്ചരുവനെ.
അയ്യോ,
ആ അത് ഞാൻ എന്താ പറഞ്ഞേ, പോലീസ് വരുമ്പോ മാത്രം അങ്ങനത്തെ ഹോൺ അടിക്കണോ, അല്ലെങ്കിൽ നമുക്ക് ചെവി വേദന എടുക്കൂലേ? ജോ
അല്ല, പോലീസ് പോയിട്ട് നിങ്ങളാക്കാം.
ആ മതി മതി, ഇപ്പൊ ആക്കണ്ട. ഫസിക്ക് ഭയങ്കര ചെവി വേന.
അല്ല, ചെവി പൊട്ടണം.
ആ ചെവി പൊട്ടണം പോലും. ഇനിയേ ഫുഡ് കഴിക്കാൻ പോകുമ്പോണ്ടല്ലോ നല്ല മോനായിട്ട് നിക്കണേ. കുത്തക്കേട് കാണിക്കാൻ പാടില്ല, അതുപോലെ ഓടാൻ പാടില്ല. ഏ നമ്മ
ഓടാനോ പാടില്ല. ഉമ്മ വന്നിട്ട് ഓടാനോ കഴിയില്ല.
ആ ഓക്കെ ഉമ്മ. ആ നമ്മൾ ഫസ്റ്റ് ഫുഡ് കൊണ്ടേക്കുമ്പോ എന്താ നമ്മ ചെയ്യല്?
ഉമ്മ വന്നിട്ട് ഓടാനോ കൂട്ടിയേക്കും.
വീഡിയോ വെക്കും കേസ്. ആ വീഡിയോ എത്താലേ നമുക്ക് ഫുഡ് തിന്നാൻ പറ്റൂല അല്ലേ? അല്ലെങ്കിൽ അവര് കമ്പൂലേ അല്ലേ? ആ ഓക്കെ ഓക്കെ. ഇനി ഇപ്പൊ ഒരു ബേബി വരും അല്ലേ?
അവിടെ കൊണ്ടേക്കും.
ഏ ഷെബിന്റെ ബേബി. നമ്മളിപ്പോ ഒരാളും കൂടി ഉണ്ട് അല്ലേ? റിയന്റെ കാർണോറ്, അതായത് ഉമ്മയുടെ ആങ്ങളേന്റെ വൈഫും കൂടി ഉണ്ട്. അപ്പൊ നമ്മള് മൂന്ന് പേരാ പോകുന്നത്, താനും അടക്കം നാലാള്. അല്ല ഒരു കുഞ്ഞുവാവിയല്ലേ, അഞ്ചാളുണ്ട് അല്ലേ?
ഞാൻ തരുന്ന ഞാൻ
താന് ബേബിനോട് ആ സിറാജ് നമ്മ താ ആ ഇവ സിറാജ്.
സിയാജി സിയാജി.
നീ ബേബിനോട് വർത്താനം പയ്യോ?
അല്ല അല്ല, ഞാൻ ഞാൻ താനുമല്ല. ഞാൻ ഞാൻ അടഗൺ താനീസ്.
ഗൈസ്, ഇവൻ താനും അല്ല, ഇവൻ അംഗം താനിഷ.
അങ്ങോട്ടാനീസ് അല്ല, അടഗൺ ടാനിസ്.
ഇവ പണ്ട് പറയല് അംഗം ഡാനിഷ്,
അങ്ങനെ അടഗൺ ടാനിസ്.
അർഹം ഡാനിഷ്. ഗൈസ് ഇവൻ കുറച്ച് പുരോഗമിച്ചു. എന്തേ
അടഗൺ ടാനിസ്.
അർഹം ഡാനിഷ്? അർഹം ഡാനിഷിന് എത്ര വയസ്സായി പറ?
മൂന്ന് വയസ്സ്.
എടാ കറക്റ്റടാ മാഷാ ഗൈസ് അടുത്ത മാസം ആകുമ്പോഴേക്ക് താനുവിന് മൂന്ന് വയസ്സാവും അല്ലേ? എന്നിട്ട് സ്കൂളിൽ പോണോ, എന്തെല്ലോ പഠിക്കണ്ടേ?
പിന്നെ വെള്ളേറ്റി പോവും.
വലുതായിട്ട് ഇനി അവിടെ വലുതാവാൻ
ഞാൻ IT വെള്ളേറ്റി വന്നല്ലേ?
ആയുസ് വലുതായിട്ട് സ്കൂളിൽ പോയിനെ.
ഞാൻ വെള്ളേറ്റിട്ടില്ല. ഞാൻ കൊണ്ടുപോയിട്ടിട്ട വെള്ള പോവും.
ആ അതേ മോനെ, ഫുഡ് കഴിച്ച് ഇവൻ വലുതാവൂടാ അല്ലേ? അതുകൊണ്ട് ഇവൻ ചെറുപ്പം തൊട്ടേ ഫുഡ് കഴിക്കൽ തുടങ്ങിയിരിക്കുന്നു.
രണ്ടെണ്ണം ഞാൻ തിന്നിട്ട് ഞാൻ ഒറ്റ വെള്ള വെള്ള വെള്ള
വെള്ളം കുടിക്കണേ കേട്ടാ. ആ ഓക്കെ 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 ഓക്കെ.
അത് ഉമ്മ പറഞ്ഞിട്ടാ തന്നില്ലേ?
എന്തെടാ
ഉമ്മ പറഞ്ഞിട്ടാണ് വെക്കണേ
ഉമ്മ പറഞ്ഞിട്ട് എന്തെടുത്തേ?
ഇത്.
ഗൈസ് അതിവിടെ ഉണ്ടായതാണ്. ഇവനോട് ഞാൻ മുമ്പേ പറഞ്ഞ നീ ഒരു കീ കീ സാധനം എടുത്ത് ഇവിടുന്ന് മാറ്റണോന്ന്, പക്ഷെ ഇവനെ മാറ്റിയിട്ടില്ല.
ഉമ്മ ഇതുമ്മ ഇത് കൈ വെക്ക്.
ഉം.
ഇതാ
ഇപ്പം നമുക്ക് ചെവി വേദന എടുത്തിട്ട് രക്ഷയില്ല. എടുത്ത് കളയാൻ പറയുമ്പോ എന്റെ ഉമ്മ എടുക്കാൻ പറഞ്ഞിട്ടല്ലേ എടുത്തേ. എന്നോട് വെച്ച് ഇവിടുന്ന് ആ എടുത്തോട്ടെ. ഞാൻ പറഞ്ഞ എടുത്തോ, സ്നേഹം കൊണ്ട് എടുത്തോ. വേണ്ട താനോ സീരിയസ് ആയിട്ട് പസിക്ക് തല ചെവി വേദന എടുക്കുന്നത് അല്ല മോന്റെ.
കൈ വേണക്കുന്നില്ല, അത് പൊട്ടിക്കപ്പോ.
റിയ റിയ പേർലി.
ഇത് മതിയ നാട്ടില് അല്ല, ജൂണിലാണ്.
ആ വെരി ഗുഡ്.
ജൂണില് കേക്ക് മുറ്റും,
ജൂണില് വരും കേട്ടാ റിയ. കേക്ക് മുച്ചു ഇവന്റെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ? അപ്പൊ നമ്മള് ഷാവുക്കാക്കിയും വരും, എല്ലാരും വരും, നുന്നു വരും.
ചാക്കാക്കി വരും, നൊന്നു വരും,
ആ ഇവന്റെ ബെസ്റ്റ് ഫ്രണ്ടാ നുന്നു.
സാനും വരും,
ഷാനും വരും, എല്ലാരും വരും. ആ ഐസിയും വരും.
ഐരിയും വരും, പാപ്പയും വരും, സൂടാബിയും വരും,
എന്നിട്ട് ഇവന് അപ്പാപ്പയും വരും. എന്നിട്ട് ഇവൻ ഹാപ്പി. ആ സൂറാബി എല്ലാരും ഫാമിലി മൊത്തം വരും.
മാമിയും വരും, അമ്മയും വരും,
ഉം അമ്മയോ? ഓള് ഗൾഫിലല്ലേ, ഓള് ദുബായിലല്ലേ?
ദുബായിൽ ഓടി വരും.
അങ്ങനെ പറഞ്ഞിനെ എന്നോട് ഓടി വരുമെന്ന് പറഞ്ഞിനാ? ആ ആടുന്ന് ഓടി ഇവിടെ എത്തുവല്ലോ.
അങ്ങോട്ടെല്ലാം കേടാറ്റിലെ ഓടി വന്നിട്ട് ആ അയ്യോ മൂടയ്യോ വലിയ ബസ്.
ആ ഗറാജിലേക്ക് ഓടി വരോ? ആ ഓക്കെ ഗൈസ്, എടാ പതുക്കെ പോ. എന്തേ മോനെ?
ആ വലിയ ബസ് നണ്ടനും പല്ല്.
അപ്പൊ ഗൈസ് ഇനിയിപ്പൊ നമ്മള് പന്നൂര് പോയിട്ട് ഷെബിനെ പിക്ക് ചെയ്യണം. എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം അല്ലേ? അങ്ങനെ ദാ താനുപ്പാപ്പി ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സാധാരണ പുറകിലിരിക്കാനാ ഇഷ്ടം. ഇപ്പൊ ഇതെന്താന്ന് വെച്ചാൽ ചെറിയൊരു അസൂയ കൊണ്ട് ഫ്രണ്ടിൽ കയറി ഇരുന്നതാണ്. ഞാൻ ബേബിനെ എടുത്തിട്ടില്ലേ ആ സമയത്ത് എന്നോട് തന്നെ ഫ്രണ്ടിലേക്ക് വരുന്നേ ഫസിര മടിയിലിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറി വന്നതാണ്. അപ്പം ഞാൻ ഫോണും കൂടെ ഷൂട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ അതാ ഉറങ്ങുന്ന പോലെ അഭിനയിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ കണ്ണൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് അനിയന് പള്ളിയിൽ പോയി. ആ സമയം കൊണ്ട് നമ്മൾ ജ്യൂസ് കുടിക്കാലാന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ ഒരു അത് ബസ് സ്റ്റാൻഡ് തന്നെയാണ്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ജ്യൂസെല്ലാം കുടിച്ചിട്ട് നമ്മൾ നേരെ സ്പോട്ടിലേക്ക് പോയേട്ടാ. ഇത് കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡില്ലേ, കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡ് തൊട്ടടുത്തുള്ള പെപ്പർ പോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പോട്ടാണ്. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്ക് കുറച്ച് നമ്മളേക്ക് അനിയനും വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ ഇരിക്കേന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ നമ്മൾ വന്ന ടൈമിൽ കുറേ ആൾക്കാരുണ്ടായിന്. പിന്നെ കുറച്ച് നേരം ഒന്ന് എന്താ പറയുക ഇരുന്നതിന് ശേഷമാണ് നമ്മളെ ഫുഡ് എത്തിയത്. അപ്പോൾ ഫസ്റ്റ് അവർ നമുക്ക് സൂപ്പാട്ടാ തന്നിന്. സൂപ്പ് ആദ്യം കഴിക്കുമ്പോൾ എനിക്ക് അത്ര എന്താ പറയുക ഇഷ്ടപ്പെടലില്ല. ഇത് ഈടുന്നല്ല കേട്ടോ, മുമ്പ് കഴിക്കുമ്പോൾ ഇഷ്ടപ്പെടലില്ല. പിന്നെ പിന്നെ ഇങ്ങനെ കഴിച്ച് കഴിച്ച് അതൊരു ശീലമായി. അങ്ങനെ ഈടുന്നുണ്ടല്ലോ ഒരുപാട് ഫുഡ് ഐറ്റംസ് അവർ കൊണ്ടു തന്നിട്ടുണ്ടായിനി. ഇത് ആദ്യം രണ്ടെണ്ണം കൊണ്ടു തന്നിട്ട് കുറച്ച് നേരം നമ്മൾ അടുത്തതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഓനിങ്ങനെ പറയുന്ന എൻ്റെ അനിയൻ ക്ഷമയില്ല ക്ഷമയില്ല എന്നല്ലോ. പിന്നെ ആകുമ്പോഴേക്ക് നിങ്ങൾ ടേബിൾ കണ്ടോ, ഒരുപാട് വെറൈറ്റി. അതും ഞാൻ എന്താ പറയുക ലൈഫിൽ ഇതുവരെ കഴിക്കാത്ത ഒരുപാട് വെറൈറ്റി കേട്ടോ. അപ്പോഴേക്ക് പിന്നെ മനസ്സിലായി എന്ത് ഒരാളെയും കൂടെ കൂട്ടിയാൽ മതിയായിരുന്നു, നമ്മളാകെ മൂന്ന് പേരല്ലല്ലോ. സത്യം പറഞ്ഞാൽ ഫുഡ് നല്ലോണം ബാക്കിയായിനി. ഞാനൊന്നും അങ്ങനെ ഫുഡ് കഴിക്കുന്ന ആളല്ല കേട്ടോ. ഇങ്ങനെ വെറൈറ്റികളുണ്ടാവില്ല, അതിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കണം, ആ ഒരു ആഗ്രഹമില്ല കേട്ടോ. അങ്ങനെ താനുപ്പാപ്പിക്ക് ഫോൺ കൊടുത്തിട്ടൊരു മൂലയിൽ ഇരുത്തിയതാണ്, എന്നാലേ എനിക്ക് വീഡിയോ എടുക്കെല്ലാം നടക്കൂ കേട്ടോ. ലാസ്റ്റ് പിന്നെ അതാ അവർ മൊജിറ്റോ എല്ലാം കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പം അത് കുടിച്ച്
നല്ല ടേസ്റ്റ്, സമാധാനി.
അവരാദ്യം കൊണ്ടു തന്നെല്ലാം ഫുള്ള് എരിയുന്നതും അങ്ങനത്തെ ഐറ്റംസ് അല്ല. അതുകൊണ്ട് ആ ഒരു മൊജിറ്റോ കുടിച്ച സമയത്തുണ്ടല്ലോ ഭയങ്കര ഒരു റിലാക്സേഷൻ ഉണ്ടായിന്. പിന്നെ ലാസ്റ്റ് ഇതാ ഈ ഒരു ഐറ്റം കൂടെ കൊണ്ടു തന്നിട്ടുണ്ടായിന്. ഇത് നമ്മളെ ചോക്ലേറ്റും ഐസ്ക്രീമും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്, സത്യം പറഞ്ഞാൽ നമുക്ക് കിട്ടിയിട്ടില്ല, ഫുള്ള് താനും എടുത്തിട്ടുണ്ടായിന്. അപ്പോഴേക്ക് താനുവിന് ഫോൺ വരെ വേണ്ട, ഫോണ് കൊടുത്താലേ വീഡിയോ എടുക്കാൻ വിടില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനത്തെ സ്പോട്ടിൽ പോകുമ്പോൾ ഫോൺ കൊടുക്കും, വീട്ടിൽ നിന്ന് അങ്ങനെ കൊടുക്കലില്ല. അങ്ങനെ ബാക്കിയായ ഫുഡെല്ലാം നമ്മൾ വീട്ടിലേക്ക് പാഴ്സൽ എടുത്തിട്ടാ. നമ്മളിങ്ങനെ പ്രൊമോഷന് പോകുമ്പം ഫുഡ് അധികം വേസ്റ്റ് വേസ്റ്റല്ല സോറി ബാക്കി ആവലുണ്ട്. അപ്പോൾ അത് നമ്മൾ വീട്ടിലേക്ക് എടുക്കലാണ്. അപ്പോൾ ബില്ല് നോക്കുമ്പോഴേക്കാണ് മൂവായിരത്തി അറുപത് അത്രയും രൂപയുടെ ഫുഡാണ് നമ്മൾ ഇന്ന് കഴിച്ചത്. ബില്ല് കണ്ടിട്ട് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി.
ഫുഡ് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? മടുത്തു പോയാ? എന്തെല്ലാം തിന്നേ?
അയച്ചില്ല.
ഐസ്ക്രീം. ആ എന്നാ പിന്നെ മുണ്ടൂല, ഞാൻ ഓഫാക്കുവേ. പറ, ഐസ്ക്രീം തെച്ചു തന്നില്ല കേട്ടോ. താനും ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഗേസ് ബേബി ഇതവിടെ ഉറങ്ങണേ. നമ്മളെ ബില്ല് കാണിച്ചു കൊടുക്കാൻ നമുക്ക് നമ്മളെ ബില്ല് മക്കളെ ഗേസ് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. മൂവായിരത്തി അറുപത് അല്ലെ? കറണ്ട് ബില്ല് വന്നു പോയില്ലേ? കറണ്ട് ബില്ല് താനു എത്ര പൈസക്ക് നമ്മ ഫുഡ് കഴിച്ച്. അടിപൊളി ഫുഡാ. ഏ അത് കീറല്ലേ, എനിക്ക് ആവശ്യമുണ്ടത്. ഏ എങ്ങനെയുണ്ടോ ഫുഡ് കഴിച്ചിട്ട്?
കൊള്ളാം.
ഉറങ്ങിയാ മതി എന്ന് തോന്നുന്നുണ്ടാ?
നല്ല പോലെ നല്ല പോലെ തിരക്കത്തിക്കണം.
ഏ മസ്തായി മക്കളെ, മസ്തായി. ഒരാളെയും കൂടെ കൂട്ടിയാ മതിയേനു അല്ലേ? ശരിക്കും നമ്മ മൂന്ന് പേരേ ഇല്ലു, ഒരാളും കൂടെ വേണ്ടിയാ, ഷോളില്ല. അയ്യോ കുഞ്ഞു ബേബി ഇതാരാ? ബേബി എണീച്ച്. ഇതല്ലേ ബേബിനെ നമ്മ ബേബിനെ വീട്ടിൽ കൊണ്ട് എന്താടാ താനു തൊടാൻ വന്നയാ? ബേബിനെ നമ്മ ബേബിനെ വീട്ടിൽ കൊണ്ടാക്കാൻ പോക്കായി അല്ലേ ബേബി? ഏ ഇന്നത്തെ തുക്കാൻ പോക്ക് കഴിഞ്ഞ്. ഏ കവള് തൊടാനാ? തൊടി.
ചീക്കത്.
ആ ചീക്കാണ്, കവളല്ല, സോറി.
കാളല്ല, ചീക്ക. ഇത് ഇത് എന്റെ പേരെന്താ?
എനക്കൊന്നും അറിയില്ല. ഏന്റെ അത് ഹെയർ അല്ലേ?
എന്റെ
ഇനി പിന്നെ തുക്കാൻ പോവാ നമുക്ക്. ഏ ഇന്ന് കണ്ണൂര് പോയി, ഇന്ന് കണ്ണൂര് ഒച്ചപ്പാടാക്കല്ലോ താനു പാപ്പി.
അത് ഞാൻ പിസിലേച്ചിനാകും.
ആ വിസിലടിച്ച കാണിച്ചു കൊടുത്തേ, എങ്ങനെ വിസിലടക്കല്? ആ ആരാ പഠിപ്പിച്ചേ?
അമ്മി.
അമ്മ പഠിപ്പിച്ചേ?
അന്നിട്ട് അനിയത്തിന്റെ പേര് അം- അമ്മി.
ആ ആ എന്റെ അനിയത്തിന്റെ പേര് അമ്മി.
അമ്മ. ശശ.
നീ വിസിലടിച്ചേ വാവക്കുട്ടി, വിസിലടിച്ചേ വാവക്കുട്ടി. നിന്നെ വീട്ടിൽ കൊണ്ടാക്കലായി മതി, ഇന്ന് കറങ്ങാൻ പോയത് മതി.
ഉമ്മ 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 ഉമ്മ.
ഏ ഇനി കാറിൽ പോയത് മതി.
പിസിലേച്ചിനോ? പിസിലേച്ചിനില്ല.
ആ വിസിലടിച്ചാ അറിയില്ല, കുഞ്ഞു ബേബി അല്ലേ? ആ
ഞാൻ വലിയ ബിഗു.
ആ താനും ബിഗ് കാക്കേ. ആ സെറ്റ് സെറ്റ് സെറ്റ്. വരുന്ന വഴിക്ക് എനിക്കൊരു കൊറിയർ എടുക്കാനുണ്ടായിന് കേട്ടോ. അപ്പോൾ അവർ വിളിച്ചിട്ട് അവരിങ്ങനെ വഴിക്ക് നമ്മളെ കാത്തിക്കുന്നുണ്ടായിന്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഷെബിനെയും ബേബിനെല്ലാം ഓളെ വീട്ടിലാക്കി. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി ഇവിടുന്ന് കൊറിയർ എടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ല ഈ ഒരു കുഞ്ഞു വ്ളോഗ്, ശരിക്കും ഒരു കുഞ്ഞു വ്ളോഗാണല്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ എന്താ പറയുക ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക, പിന്നെന്താ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇൻഷാല്ല നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.